റോഡ് സഞ്ചാരയോഗ്യ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രതിഷേധ റാലിയും ധർണയും നടത്തി. പുല്ലൂറ്റ് പാലം മുതൽ നഗരസഭാ അതിർത്തിയായ കരുപ്പടന്ന പാലം വരെയുള്ള അഞ്ച് കിലോമീറ്റർ സംസ്ഥാന പാത സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പുല്ലൂറ്റ് മേഖല യു ഡി എഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബഹുജന പ്രതിഷേധ റാലിയും ധർണയും നടത്തിയത്. നാരായണമംഗലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി പുതിയ പോസ്റ്റ് ഓഫീസ് പരിസരത്തെ advocate V R Sunilkumar M L എയുടെ വസതിക്ക് മുന്നിലേക്ക് എത്തുന്നതിന് മുൻപായി പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
നിങ്ങളെല്ലാവരുടെയും ആശീർവാദങ്ങൾ ഉണ്ടാകണമേ എന്ന് തന്നെയാണ്. കൊടുങ്ങല്ലൂർ തൃശൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ അധികാരികളുടെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് വമ്പിച്ച ബഹുജന പ്രക്ഷോഭമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിജയം വരെയും ഈ സമരം. ജയ് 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 യു ഡി എഫ്. സുനിൽ കുമാർ എം L A, നാണമുണ്ടോ നിങ്ങൾക്ക്? റോഡുകളെല്ലാം തോടുകളായി, ജനങ്ങളെല്ലാം വലയുമ്പോൾ എവിടെ പോയി, എവിടെ പോയി? അധികാരികളെ, മൂരാച്ചികളെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. വഴിയിൽ തടയും ഓർത്തോളൂ. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. എവിടെ പോയി, എവിടെ പോയി നാറി എം എൽ എ എവിടെ പോയി? മറുപടി പറയൂ സഖാക്കളെ. വാഗ്ദാനങ്ങൾ പലതും നൽകി അധികാരത്തിൽ വന്നിട്ട് വാഗ്ദാനങ്ങൾ പാലിക്കാത്ത ഇടതന്മാരെ, മൂരാച്ചികളെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. വർഷം രണ്ടു കഴിഞ്ഞില്ലേ?
തുടർന്ന് നടന്ന ധർണ K P C C general secretary T U Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്നോട് പറഞ്ഞു, എം എൽ എയുടെ വീടിൻ്റെ അടുത്താണ് പ്രതിഷേധം, നിർബന്ധമായി വരണം. ആ പാവത്തിൻ്റെ പടിക്ക് ഒരു പ്രതിഷേധം നടത്തിയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഒരു എം എൽ എ ഈ കൊടുങ്ങല്ലൂരുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ പാർട്ടിക്കാർ പോലും പറയും ഞങ്ങൾക്കറിയില്ല ആ എം എൽ എ എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ട്രെയിനിൽ വെച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പരിചയപ്പെട്ടു. അദ്ദേഹം സി പി ഐക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ സി പി ഐ ആണ്, പാർട്ടി മെമ്പറാണ്, സാറിൻ്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുങ്ങല്ലൂരാണ്. ആ കൊടുങ്ങല്ലൂര്, ആ ചെറുക്കൻ്റെ കാര്യം പോക്കാ എന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു സി പി ഐക്കാരൻ നമ്മളോട് പറയുകയാണ്. അത്രയും അവക്ഷയത്തിൽ കൂടിയാണ് നമ്മുടെ എം എൽ എ പോകുന്നത്. വ്യക്തിപരമായി എനിക്കൊരു അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തിനോടില്ല. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന പേരിൽ നാടിൻ്റെ വികസനവും നാടിൻ്റെ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞ് അതിലിടപെടാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ നഷ്ടപ്പെട്ടിരിക്കുന്നു നമ്മുടെ എം എൽ എക്ക് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വി കെ രാജന്റെ മകനാണെന്ന് പറയാം, പക്ഷേ വി കെ രാജന്റെ ഒരു ഗുണവും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിനെതിരെയുള്ള ഈ പ്രതിഷേധം വ്യക്തിപരമായി സുനിലിനെതിരെയുള്ള പ്രതിഷേധമല്ല. ഇത് നാട്ടിലെ ഗവൺമെന്റ്, ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടോ എന്ന് ചോദിക്കാം. കേരളത്തിലെ ഭരണം ആർക്ക് വേണ്ടിയാണ്? എട്ട് വർഷം മുമ്പ് കേരളത്തിലെ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്, ഞങ്ങൾ ഭരിക്കുന്ന അഞ്ചു വർഷക്കാലം കേരളത്തിൽ സ്ത്രീ സുരക്ഷ.
കഴിഞ്ഞ എട്ട് വർഷമായി വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന മണ്ഡലമായി കൊടുങ്ങല്ലൂർ മാറിയെന്ന് രാധാകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh മുഖ്യപ്രഭാഷണം നടത്തി. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടു വർഷം കൊണ്ട് പുനർനിർമ്മിക്കുവാൻ കെ എസ് ടി പി കരാർ കൊടുത്ത കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ് ഉൾപ്പെടെയുള്ള രണ്ട് റോഡുകളുടെ നിർമ്മാണം എന്ന് തീരുമെന്ന് ആർക്കും ഉറപ്പില്ലാത്ത സ്ഥിതിയിലാണെന്ന് ജനീഷ് പറഞ്ഞു. Block Congress president E S Sabu, Muslim League മണ്ഡലം പ്രസിഡന്റ് നൌഷാദ് വാളൂർ, മണ്ഡലം പ്രസിഡന്റുമാരായ മുസമ്മിൽ, എ ആർ രാമദാസ്, സേവ്യർ പങ്കേത്ത്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Rajalakshmi Kurumath, Hakeem Iqbal, Shaheen K Moideen, bus owners പ്രതിനിധി സെബി, കെ ജി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. ടി എ നൌഷാദ് സ്വാഗതവും സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു. നാരായണമംഗലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ rally D C C general secretary T M Nasar flag off ചെയ്തു. K P Sunilkumar, Yusuf Padiyath, E S Siraj, Maya Ramachandran, Suja Joy, Kavitha Madhu, K K Chitrabhanu, Sreedevi Vijayakumar, Dali Varghese എന്നിവർ നേതൃത്വം നൽകി.